കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാൻ കോട്ടയം ജില്ലാ നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 11 വർഷമായി തുടരുന്ന മണൽവാരൽ നിരോധനം പിൻവലിക്കുക, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷൻ കുടിശ്ശികയും അടിയന്തരമായി പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പാസാക്കി.
ജില്ലാ പ്രസിഡന്റ് കെ.സി. ജോസഫ് അധ്യക്ഷത വഹിച്ചു. സിഡബ്ല്യുഎഫ്ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി യു.പി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മായി ബന്ധപ്പെട്ട എന്തെങ്കിലും യോഗങ്ങൾ, എന്തെങ്കിലും പ്രകടനങ്ങൾ, എന്തെങ്കിലും പ്രതിഷേധങ്ങൾ, മീറ്റിങ്ങുകൾ ഐഎൻടിയുസിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത്, തൊഴിലാളികളുടെ ഐക്യത്തെ ഭയപ്പെടുന്നത് മൂലധനത്തിന്റെ ശക്തികളുണ്ട്, വർഗീയ ശക്തികളുണ്ട്, ഭരണവർഗങ്ങളുണ്ട്. അതിന്റെ കൂടെ ദാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ട്രേഡ് യൂണിയനുകളും വരെയുണ്ട്. തൊഴിലാളികളുടെ ഐക്യത്തെ അവർ ഭയക്കുക. സിഐടിയുനോടൊപ്പം ചേർന്ന് ഈ പണിമുടക്കിൽ പങ്കെടുത്താൽ ഐഎൻടിയുസി ഉയർത്തിപ്പിടിക്കുന്ന അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് എന്തോ ദോഷം വരുമെന്ന് അവരല്ല, കോൺഗ്രസ് ഭയന്നു. ആശാവർക്കർമാരുടെ സമരം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഐഎൻടിയുസി ആ സമരത്തിലില്ല. പിന്നെ ആരാ ഉള്ളത്? കോൺഗ്രസ് ഉണ്ട്, മഹിളാ കോൺഗ്രസ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. ഐഎൻടിയുസി ഇല്ല, ട്രേഡ് യൂണിയൻ സംഘടനയില്ല.
സ്വാഗത സംഘം ചെയർമാൻ സി.എം. കുസുമൻ സ്വാഗതം പറഞ്ഞു. സിഐടിയു ജില്ലാ പ്രസിഡന്റ് റെജി സക്കറിയ, രക്ഷാധികാരി കെ ശെൽവരാജ്, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ബി. രമ, സിഐടിയു ജില്ലാ joint secretary K K. Rameshan, area secretary K C. Venugopal, M K. Haridas, T C. Shanmughan, C M. Radhakrishnan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി V K. Suresh Kumar president, K C. Joseph secretary, P M. Joseph treasurer, Anitha Omanakuttan, advocate Joshi Joseph, I S. Ramachandran, K N. Damodaran, K N. Rajan എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും P R. Anilkumar, C M. Radhakrishnan, K N. Chandradas, Ramadevi R, P P. Padmanabhan എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും 35 അംഗങ്ങളുള്ള ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. i4U news, Vaikom.